ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ച് ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
Muththa Mazhai உந்தன்.
copyright issue ഉള്ളതുകൊണ്ടാണ് ചെറുത് ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് ഒരു വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാൻ എങ്ങനെ പറഞ്ഞുതരാം. ഇതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്തിട്ട് എഫക്റ്റുകളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അതിനകത്ത് നമ്മളിത് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത പോലെ നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന ആപ്ലിക്കേഷൻ്റെ പ്ലസ് ബട്ടൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ഇരുപത്തിരണ്ടാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഉണ്ടെങ്കിലുമേ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുന്നത് ആദ്യമേ ഒരു ഗ്രൂപ്പാണ് കൊടുത്തിരിക്കുന്നത്, നൾ എഫക്റ്റ്, അതുപോലെ തന്നെ രണ്ട് ഗ്രീൻ ലെയറും കൊടുത്ത് ഇതിൽ ഹൈഡ് ചെയ്ത് വെച്ചേക്കുവാണ്. ഞാൻ ആദ്യം അത് അൺഹൈഡ് ആക്കി കാണിച്ചത്. ഹൈഡ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് സ്മൂത്തനിങ്ങിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്റ്റില്ലാവും. നമുക്കിങ്ങനെ ഇവിടെയൊക്കെ നമുക്ക് ആദ്യം ഗ്രൂപ്പ് നമുക്ക് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഹൈഡ് മാറ്റുക. ഹൈഡ് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഇങ്ങനെ ഹൈഡ് കണ്ണിൻ്റെ സിമ്പിൾ ഉണ്ടല്ലോ, അത് സിമ്പിൾ ടച്ച് ചെയ്താൽ മതി, അൺഹൈഡ് ആകുന്നതായിരിക്കും. ഇങ്ങനെ ടച്ച് ചെയ്ത് ഫുള്ള് അൺഹൈഡ് ആക്കിയാൽ മാറ്റുക. അൺഹൈഡ് ആക്കി മാറ്റിയ ശേഷം ആദ്യം കൊടുത്തിരിക്കുന്ന ഒരു നൾ എഫക്റ്റും രണ്ട് ഗ്രീൻ ലെയറും കാണുന്നുണ്ട്. ഇത് രണ്ടുമാണ് സെലക്ട് ചെയ്യുന്നത്. ഇത് മൂന്നുമാണ് സെലക്ട് ചെയ്യുന്നത്. ഇത് മൂന്ന് സെലക്ട് ചെയ്തെടുത്ത് കോപ്പി എടുക്കും. അതായത് ഈ നൾ എഫക്റ്റ് ഒന്ന്, അതിൻ്റെ താഴെ ഗ്രീൻ ലെയർ, അതിൻ്റെ താഴെ മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് മൂന്നും കോപ്പി എടുക്കാനുണ്ടെന്ന് നോക്കുന്നത്. ഇത് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ത്രീ ലെയർ എടുത്ത ശേഷം ഞാൻ പറയുന്ന സ്ഥലത്ത് മാത്രം ഇത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് നോക്കുക. നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം കൊടുക്കുന്ന ആറ് സെക്കൻഡ് പന്ത്രണ്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ത്രീ ലെയർ കൊടുക്കുക. വേറെ ഒരു സ്ഥലത്തും കൊടുക്കരുത്. അതിനുശേഷം വീണ്ടും നമ്മൾ റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്നത് അടുത്ത ഫോട്ടോ ഈ ഗ്രൂപ്പ് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത സെക്കൻഡ്, അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് സെക്കൻഡ് പത്ത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് അവിടെയും കറക്റ്റായിട്ട് ഈ ത്രീ ലെയറും പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോക്കാൻ നേരത്ത് നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പേസ്റ്റ് ത്രീ ലെയർ കൊടുക്കുക. ഇങ്ങനെ ചെയ്യാൻ നേരത്ത് ചില ഈ നിങ്ങൾ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയിട്ടില്ലല്ലോ, ഇതുപോലെ ബീറ്റ് മാർക്ക് വരെ എത്തിയില്ല എങ്കിൽ ആ ബീറ്റ് മാർക്ക് വെച്ച ശേഷം നല്ല ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലം വരെ ഇതുപോലെ കറക്റ്റായിട്ട് എത്തിക്കുക. വേറെ ഡ്രാഗ് ചെയ്യാൻ നോക്കരുത്, അല്ലെങ്കിൽ എഫക്റ്റുകൾ പോകുന്നിടയ്ക്ക് ഇത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കുക. അതിനുശേഷം വീണ്ടും ത്രീ ലെയർ ക്ലിക്ക് ചെയ്യുക. ടൈം നോക്കുക, പത്തൊമ്പത് സെക്കൻഡ് ഒമ്പത് മില്ലി സെക്കൻഡ്. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഇത്ര ബീറ്റ് മാർക്ക് മാത്രം കൊടുത്താൽ മതി, വേറെ ബീറ്റ് മാർക്ക് ഒന്നും കൊടുക്കണ്ട, ഇത്ര ബീറ്റ് മാർക്ക് മാത്രം കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന മതി, ഇതിനകത്ത് നമുക്കിനി ഇനി ഇടയ്ക്ക് വിട്ടിട്ടുള്ള സ്ഥലത്ത് ഡയറക്റ്റ് ഫോട്ടോസുകൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇടയ്ക്ക് വിട്ടിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, നോക്കുക. മൂന്ന് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് മൂന്ന് മില്ലി സെക്കൻഡ് മീഡിയ ചില്ലുക. നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് വലിപ്പം എത്തിക്കാൻ നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയും. പറഞ്ഞു മനസ്സിലായല്ലോ. അതായത് നമ്മൾ ഗ്രൂപ്പ് കൊടുക്കാത്ത സ്ഥലത്താണ് ഈ സിംഗിൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അത് ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം അടുത്ത സ്ഥലത്ത് നാല് സെക്കൻഡ് ഇരുപത്താറ് milli second right side cut ചെയ്ത് കളയുക, ഇത്ര കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് സ്ഥലത്ത് നമ്മൾ ഗ്രൂപ്പ് നല്ല എഫക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, അവിടെ ഒന്നും കൊടുക്കരുത്. നല്ല എഫക്റ്റ് കൊടുക്കാൻ സ്ഥലം. അടുത്ത ടൈം എന്ന് പറഞ്ഞാൽ ഒമ്പത് സെക്കൻഡ് ഇരുപത് മില്ലി സെക്കൻഡ് ഇട്ട് മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ തന്ന് റൈറ്റ് സൈഡ് കട്ട് ചെയ്യുക. വീണ്ടും അടുത്ത ഫോട്ടോ പതിനൊന്ന് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് എട്ട് മില്ലി സെക്കൻഡ്. ഇപ്പം നമ്മൾ നാല് ഫോട്ടോ ഇതുപോലെ സിംഗിൾ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ലാസ്റ്റ് കൊടുക്കുക, ലാസ്റ്റ് രണ്ട് ഫോട്ടോകൾ കൊടുക്കുക. ലാസ്റ്റ് ലാസ്റ്റ് ബീറ്റ് മാർക്കിൻ്റെ സ്ഥലത്തെത്തിക്കുക. എൻ ഡി കൊടുത്തിരിക്കുന്ന രണ്ട് ബീറ്റ് മാർക്ക് രണ്ട് ഫോട്ടോസ് കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഇരുപത്തിരണ്ട് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ആറ് മില്ലി സെക്കൻഡ് ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു, കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഇരുപത്തിമൂന്ന് സെക്കൻഡ് ഇരുപത്താറ് മില്ലി സെക്കൻഡ്. ഇതിങ്ങനെ നമ്മൾ ആറ് ഫോട്ടോസുകളാണ് സിംഗിൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്തത്. പറഞ്ഞ മനസ്സിലായി. ടൈമിലെല്ലാം കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ട്, സോറി ആ പ്രിവ്യൂ കണ്ട സോങ് സോങ് കേട്ട ഫോട്ടോസുകൾ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്കിനി അടുത്തായിട്ട് കൊടുക്കണം. നമ്മളൊക്കെ ഈ നള്ളി കൊടുത്തിരിക്കുന്നുണ്ട്, ഫസ്റ്റിലേക്ക് കൊടുത്ത നള്ള എഫക്റ്റിന് താഴെ ഗ്രീൻ ലെയർ ഉണ്ട്, ഇവിടെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗാലറി ചെല്ലും. ഇവിടെ നമ്മൾ ഈ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. അതുപോലെ തന്നെ താഴെയും അതുപോലെ തന്നെ ഗ്രീൻ ലെയർ ഉണ്ട്, അവിടെയും ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗാലറി ചെല്ലും. നെക്സ്റ്റ് ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രണ്ട് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള സ്ഥലത്തല്ല, അതായത് നല്ല എഫക്റ്റ് കൊടുത്ത സ്ഥലത്തെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഗ്രീൻ ലെയർ രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല എഫക്റ്റ് കംപ്ലീറ്റ് ആക്കിയ ശേഷം ബാക്കി ഫോട്ടോസുകൾ ആഡ് ചെയ്യണം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നല്ല എഫക്റ്റിന് സ്ഥലം മുമ്പ് മുമ്പ് ചെയ്ത പോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഞാൻ രണ്ട് സെക്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കിയുള്ള സെക്ഷനെല്ലാം നിങ്ങൾ തന്നെ എഡിറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെ ബാക്കിയുള്ള നള്ളിൻ്റെ താഴെയുള്ളിടത്തെല്ലാം ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഗ്രൂ രണ്ട് ഗ്രീൻ ലെയറും ക്ലിക്ക് ചെയ്യുക, ഫോട്ടോസ് ചേഞ്ച് കൊടുക്കുക, വീണ്ടും സ്ഥലത്തെല്ലാം ഇങ്ങനെ കൊടുക്കുക. ഇനി സിംഗിൾ ഫോട്ടോസ് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് എങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ഫോട്ടോ അല്ല എഫക്റ്റ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതായത് നൾ എഫക്റ്റ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ സിംഗിൾ ഫോട്ടോ ആഡ് ചെയ്ത് ആറ് ഫോട്ടോ സിംഗിൾ കൊടുത്തിട്ടുണ്ട്. അവിടെ എങ്ങനെ എഫക്റ്റുകൾ അപ്ലൈ ചെയ്യേണ്ടത് പറഞ്ഞുതരാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് സോറി ബാക്കല്ല, സ്റ്റാർട്ടിങ് വന്ന ശേഷം ഈ ടൈം ഞാൻ പറയുന്ന ടൈം നോക്കുക. മൂന്ന് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡിന് ശേഷം ഒരു ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. ആ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആഡ് ചെയ്ത ഫോട്ടോയിലെല്ലാം അപ്ലൈ കൊടുക്കുക. ആറ് ഫോട്ടോയിലും കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് പേസ്റ്റ് കൊടുക്കുക. ഇവിടുന്ന് കോപ്പി എടുത്ത് മനസ്സിലായല്ലോ, ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട് മൂന്ന് സെക്കൻഡ് ഒമ്പത് മില്ലി സെക്കൻഡ് ശേഷം. ബാക്കി എല്ലാ ഫോട്ടോ ആറ് ഫോട്ടോയിലെ സ്ഥലത്തും നമ്മൾ സിംഗിൾ ഫോട്ടോസുകൾ ആഡ് ചെയ്തിരിക്കുന്നിടത്തെല്ലാം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് അവർ കൊടുക്കുക. ഞാൻ നള്ളിലൊന്നും കൊടുക്കരുത്. അതിനുശേഷം പതിനൊന്ന് സെക്കൻഡ് ഒമ്പത് മില്ലി സെക്കൻഡ് ക്ലിക്ക് ചെയ്യുക, ഒമ്പത് സെക്കൻഡ് സീറോ ഒമ്പത് സെക്കൻഡ് ഇരുപത് മില്ലി സെക്കൻഡ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്തും ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ഈ എഫക്റ്റ് തന്നെ കൊടുക്കുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എച്ച് ഡി ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.